അത് നമ്മുടെ സണ്ണി ചേച്ചി ഇപ്പം പിക്ചറിൽ പൊട്ട് തൊടും, അവിടെ കൃത്യമായിട്ട് തൊടണം.
So this is the exact spot of the bindi.
Okay
Yes. That's where Sunny Leone has a bindi. So first, Jiva is going to try first.
Okay, ready?
അതാ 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 അതാണ് അതിന്റെ ഒരു ശരി.
Jiva is going to try first.
അതാണ് അതിന്റെ ഒരു
ദൈവമേ, ഇതിൽ കൂടുതൽ എന്തോ വേണം.
എടാ അപർണ കാണുന്നുണ്ടേടാ, എടാ എടാ അപർണ കാണുന്നുണ്ടേ, എടാ ഓർമ്മ വേണേ.
പയ്യെ സമയമെടുത്ത് ചെയ്താൽ മതി കേട്ടോ. സമയമെടുത്ത് സമയമെടുത്ത് പയ്യെ കെട്ടിയാ മതി കേട്ടോ. ഒരുപാടിക്ക് ഒരു ധൃതിയില്ല. കഴിഞ്ഞോ?
അവര് പോയി.
പോയോ?
ആ അവര് പോയി.
ആ റെഡി. എവിടെ?
ഓ, അതൊന്നും വേണ്ടെന്നേ.
എടാ എടാ പൊട്ട് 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 പൊട്ട്. റൈറ്റ് എടാ, എടാ റൈറ്റ് എടാ, എടാ ലെഫ്റ്റ് എടാ, അത് എടാ റൈറ്റിലോട്ട് പോ.
റൈറ്റ് റൈറ്റ്.
ആ നീ സ്ട്രൈറ്റ് വെക്കോ. ആ ആ You can't touch, you can't touch. Ah, perfect.
Okay ആണോ? അങ്ങനെയുണ്ട്
Come here, come here. Come here, come here. Stand with Sunny.
ഉറപ്പായിട്ടും.
അത് ഊരി കൊടുക്കുന്നത് ആരാ?
You got it right in the center.
ഊരി കൊടുത്ത പോരെ?
He got it right in the center, but nobody wears a bindi like that. See? Right on the nose.
Thank you, thank you.
Okay. Next ആര് വേണം നമുക്ക്? നമ്മുടെ തിരിച്ചേട്ടൻ വേണേ, തിരിച്ചേട്ടൻ.
തിരിച്ചേട്ടൻ തിരിച്ചേട്ടൻ തിരിച്ചേട്ടൻ.
ഏ സംക്രാന്തി അല്ലേ? നസീർക്ക, നസീർക്കയാണ് ഇവിടെ എല്ലാവരും പറയുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നസീർക്കൊക്കെ ഞാൻ ബ്ലൈൻഡ് ഫോൾഡ് ചെയ്യാം. നസീർക്ക് ഉം
ഓ ആ,
ഈ Sunny is like a brand ambassador for you. He actually talked about you in all shows.
English അറിയാത്ത ഭാഗ്യം ഇതിന്.
തിരിച്ചു പറയാനും പറ്റണില്ല. എന്നാ, പൊട്ട് പൊട്ട് പൊട്ട്. Okay, spin him around, spin him around, let's spin him around.
okay, അയ്യോ തല ഇറങ്ങണം.
ആ നേരെ പോക്കോ, നേരെ പോക്കോ.
ആ നേരെ പോ.
ആ കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
ആ കറക്റ്റ്.
കറക്റ്റ്.
Pretty close.
അതായത് ഡോക്ടർ സണ്ണിയോട് തിലകം പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് മനുഷ്യ ശരീരത്തിൽ ഇത്രയും നന്നായിട്ട് തിരിച്ചറിഞ്ഞ ഒരു ഗുരുക്കന്മാരെ കാണുന്നത് കേട്ടോ.
നസീർക്കൊക്കെ ഒരു നല്ല കൈ കൊടുക്കാം കേട്ടോ. അയ്യോ,
ഇതിനു വേണ്ടിട്ട് ഒരു ഓ ബേബി കമോൺ പറഞ്ഞേ.
കമോൺ ബേബി അയ്യാ.
ഓൾറൈറ്റ്, തിരിച്ചേട്ടാ തിരിച്ചേട്ടാ തിരിച്ചേട്ടാ. Come on, come on, come on, come on.
ആ വിട്ട് അവിടെ കറക്റ്റാ. പൊക്ക പോട്ടെ.
ആ കറക്റ്റ് സ്ഥലം, കറക്റ്റ് സ്ഥലം.
ഇവർക്കൊക്കെ ഓരോ ഇഞ്ചും മനപ്പാടുവാ.
Everyone is so perfect.
Everybody knows your face so well.
പറഞ്ഞോ കേട്ടോ, ഇതിനെ ഇനി തോപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
എന്തോ ഇല്ല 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 ഇല്ല,
എനിക്ക് തോന്നുന്നത് ഇതിലും പെർഫെക്ഷനിൽ ഒരാൾക്ക് ചെയ്യാൻ പറ്റൂല
ഇനി പറഞ്ഞത്
ചെയ്യാൻ പറ്റില്ല.
എന്നാണ്. Sunny, how was it? Who did it better?
Sir did it better.
Oh yeah, തിരിച്ചടാ. വോ വോ.
Come on baby, yeah.
Come on, better.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.
രഗ രഗ മഗ മദ മദ ര ര ര ര.